നമസ്കാരം കൂട്ടുകാരെ, എന്താണ് നിങ്ങൾക്ക് മലയാളത്തിലെ നമ്മുടെ സീരിയലുകളെ പറ്റിയിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എനിക്കറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്നതാണ് കേട്ടോ. എന്തൊക്കെ അപരാധമാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? എത്ര ആലോചിച്ചിട്ട് ഒരു പിടി കിട്ടുന്നില്ല കേട്ടോ. എന്തൊക്കെയാണ് ഈ സീരിയൽ എന്ന് പറയുന്നത്? മലര്, അവിഹിതം, പീഡനം, പീഡനമില്ലേ, അവിഹിതം, നുണ, തമ്മിലടി, കുടുംബകലഹം, ഇമാതിരി എല്ലാ ചവർ സാമാനങ്ങളും എല്ലാം കൂടെ വെച്ച് ഒരു അവിയൽ പരിവാറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു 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 സാമാനമാണ് ഈ സീരിയൽ എന്ന് പറയുന്നത്. കാരണം മറ്റുള്ളവന്റെ കുടുംബത്തിൽ നിന്ന് എന്ത് നടക്കുന്നു എന്ന് അറിയാനുള്ള മലയാളിയുടെ ഒരു സഹജമായിട്ടുള്ളൊരു ത്വരയുണ്ട്. ആ ത്വര കൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള സീരിയലുകൾക്കെല്ലാം ഭയങ്കരമായിട്ടുള്ള സ്വീകാര്യത കിട്ടുന്നത് കേട്ടോ. ശരിക്കും ഇതൊക്കെ സെൻസറിങ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ കേരളത്തിലെ മലയാള ടെലിവിഷൻ ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത് 99% സീരിയലുകൾ നിരോധിക്കേണ്ട കാലം പണ്ടേ കഴിഞ്ഞു കേട്ടോ. ഒരു സെൻസറിങ് ഒന്നും ഇല്ലാതെ എന്തൊക്കെയാണ് അതിൽ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അറിഞ്ഞൂടാ.